കവിത - മക്കന. രചന : സുനി നാസിം കടയ്ക്കൽ. അവതരണം : അമീൻ ജൗഹർ. മക്കന. ഒരു മതത്തെയും വ്രണപ്പെടുത്താത്തൊരു പാവം തുണിക്കഷ്ണം. എന്നിട്ടുമെന്തേ അസഹിഷ്ണുതയുടെ തീപ്പൊരിയാകാൻ അതിന് കഴിയുന്നു? ഒരു മതത്തെയും വ്രണപ്പെടുത്താത്തൊരു പാവം തുണിക്കഷ്ണം. എന്നിട്ടുമെന്തേ അസഹിഷ്ണുതയുടെ തീപ്പൊരിയാകാൻ അതിന് കഴിയുന്നു? ആഗ്രഹം തോന്നുന്നവനെ തടയാനുള്ള എൻ്റെ മൂടുപടം, എൻ്റെ ഹൃദയവിശുദ്ധിയുടെ അടയാളം, എൻ്റെ സുരക്ഷിത കവചം. പഴയ അജ്ഞാന കാലത്തല്ല ഞാനിന്ന്. എരിയുന്ന തീക്കനൽ ഞാൻ എൻ്റെ കൈകൾ കൊണ്ട് വാരും. അതും മക്കനയിട്ട എൻ്റെ മനസ്സിലൊരു തണുവാകും. അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുവാനും നീ പറയുക. അവരുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ. ഞാൻ അനുസരിക്കേണ്ടത് ദൈവത്തെ മാത്രമാണ്. ദൈവമെനിക്ക് നിശ്ചയിച്ചു തന്നൊരു കവചമാണ് മക്കന. എൻ്റെ തലച്ചോറിനെ സ്വതന്ത്രമാക്കാനുള്ള കവചം. ഞാൻ അനുസരിക്കേണ്ടത് ദൈവത്തെ മാത്രമാണ്. ദൈവമെനിക്ക് നിശ്ചയിച്ചു തന്നൊരു കവചമാണ് മക്കന. എൻ്റെ തലച്ചോറിനെ സ്വതന്ത്രമാക്കാനുള്ള കവചം. തടയുന്ന കൈകൾ തട്ടിമാറ്റും. പരിഹാസമുനകളെ മൂർച്ചയുള്ള അക്ഷരങ്ങൾ കൊണ്ട് ഒടിച്ചിടും. ഈ അവകാശപ്പോരാട്ടത്തിൽ ഞാനൊരു തീനാളമാകും. മാറുമറയ്ക്കാൻ അവകാശമില്ലാത്തൊരു കാലത്തിലല്ല നാം, ശിരസ്സും. ഈ അവകാശപ്പോരാട്ടത്തിൽ ഞാനൊരു തീനാളമാകും. മാറുമറയ്ക്കാൻ അവകാശമില്ലാത്തൊരു കാലത്തിലല്ല നാം, ശിരസ്സും. സമരക്കൊടുമുടിയിലെത്തി നമ്മൾ പറന്നുയരും. എരിഞ്ഞു കത്തുന്ന ഗർത്തങ്ങളിലേക്ക് വീഴാതെ ആകാശങ്ങളുടെ വാതിലുകൾ ഓരോന്നായി തുറന്നു തന്നെ ആ മക്കനകളുടെ വെട്ടത്തിൽ മിന്നിത്തിളങ്ങുന്നൊരു ലോകത്തിലേക്ക്. സമരക്കൊടുമുടിയിലെത്തി നമ്മൾ പറന്നുയരും. എരിഞ്ഞു കത്തുന്ന ഗർത്തങ്ങളിലേക്ക് വീഴാതെ ആകാശങ്ങളുടെ വാതിലുകൾ ഓരോന്നായി തുറന്നു തന്നെ ആ മക്കനകളുടെ വെട്ടത്തിൽ മിന്നിത്തിളങ്ങുന്നൊരു ലോകത്തിലേക്ക്. കവിത - മക്കന. രചന : സുനി നാസിം കടയ്ക്കൽ. അവതരണം : അമീൻ ജൗഹർ.